അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന മലപ്പുറം കോഴിക്കോട് ജില്ലയിലെ അബ്ദുറഹീം എന്ന് പറയുന്ന സഹോദരന് വേണ്ടി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് 34 കോടി സ്വരൂപിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടിയുള്ള ബ്ലഡ് മണിയായിട്ടാണ് അദ്ദേഹത്തിനെ കേരളത്തിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള മലയാളികൾ ഒത്തൊരുമിച്ചുകൊണ്ട് 34 കോടി സ്വരൂപിച്ച് കൊടുത്തിരുന്നത്. ഇൻഷാ അള്ളാ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വരാനുള്ള, റിലീസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ ഒരു ദുഃഖവാർത്ത എന്ന് പറയുന്നത്, ഇനി അബ്ദുറഹ്മാൻ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് സൗദിയിലേക്ക് തിരിച്ചു പോകാൻ ഒരിക്കലും കഴിയുകയില്ല എന്നുള്ള ഒരു വാർത്ത ഈ അടുത്ത ദിവസം കേൾക്കാനിടയായി. നമുക്കറിയാം, പരിശുദ്ധമായ മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ഷരീഫ് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് സൗദി അറേബ്യ. അവിടേക്ക് ഇനി അത് ലോക മുസ്ലിങ്ങളെല്ലാവരും തന്നെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് അത്. അപ്പോൾ അബ്ദുറഹീമിൻ തിരിച്ചു വന്നാൽ ഇനി ഒരിക്കലും അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ കഴിയില്ല എന്നുള്ള ഒരു ദുഃഖവാർത്തയാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. എന്തു തന്നെയായാലും അബ്ദുറഹീം അദ്ദേഹത്തിന്റെ എല്ലാ നിയമവശങ്ങളും പൂർത്തിയായതിന് ശേഷം വീട്ടിൽ കോഴിക്കോട് ജില്ലയിലുള്ള ഫറോക്കിനടുത്തുള്ള കോടാമ്പുഴയിൽ അദ്ദേഹത്തിന്റെ ഉമ്മാനെ വന്ന് കണ്ട് സന്തോഷിക്കാനും കൂടാ അത് കണ്ട് കേരളത്തിന്റെ എല്ലാ മലയാളികൾക്കും, എല്ലാ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അത് കണ്ട് സന്തോഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഈയൊരു വിശേഷം അറിയാൻ കഴിഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അബ്ദുസമദ് തങ്ങൾ അബ്ദുറഹീമിന്റെ ഉമ്മയെ കാണുകയും ഉമ്മ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഈ വിവരം അറിയാൻ സാധിച്ചത്. എന്തു തന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ അബ്ദുറഹീമിനെ വീട്ടിൽ വന്ന് കാണാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും.